ഉത്തര മൊസാംബിക്കിലെ നമ്പൂല പ്രവിശ്യയിൽ ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് വെടിയേറ്റ് കൊല്ലപ്പെട്ട ഇറ്റാലിയൻ മിഷണറി സന്യാസിനി സിസ്റ്റർ മരിയ ഡി കോപ്പി കൊല്ലപ്പെടുന്നതിന് മുൻപ് അവസാനമായി അയച്ച സന്ദേശം പുറത്ത്. ഇറ്റാലിയൻ മെത്രാൻ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചാനലായ ടി ജി ടു തൗസൻഡാണ് ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. കമ്പോനി സന്യാസിനിയായ സിസ്റ്റർ ഗബ്രിയേല ബോട്ടാണിക്കാണ് സിസ്റ്റർ മരിയ ഡി കോപ്പിയിൽ നിന്ന് പ്രാർത്ഥന ആവശ്യപ്പെട്ട് സന്ദേശം എത്തിയത്. സെപ്റ്റംബർ ആറാം തീയതി വൈകുന്നേരം എട്ട് മണിക്കെത്തിയ സന്ദേശത്തിൽ അവിടുത്തെ സാഹചര്യം വളരെ മോശമാണെന്നും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും സിസ്റ്റർ മരിയ ഡി കോപ്പി അഭ്യർത്ഥിച്ചിരുന്നു. എല്ലാവരും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇവിടെ വളരെ ദുഃഖകരമായ സാഹചര്യമാണ് ഉള്ളത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചാണ് ശബ്ദ സന്ദേശം അവസാനിക്കുന്നത്. മനുഷ്യക്കടത്തിനെതിരെ പ്രവർത്തിക്കുന്ന തലീതാക്കുമെന്ന റോം ആസ്ഥാനമായ സംഘടനയുടെ അന്താരാഷ്ട്ര കോർഡിനേറ്ററാണ് വോയിസ് മെസ്സേജ് ലഭിച്ച സിസ്റ്റർ ഗബ്രിയേല ബോട്ടാണി. ശബ്ദ സന്ദേശം കേട്ട ഉടനെ സിസ്റ്റർ ബോട്ടാണി സിസ്റ്റർ മരിയയെ വിളിച്ച് അവിടെ നിന്ന് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം എനിക്കറിയില്ല, കുറച്ച് കാത്തു നിൽക്കണമെന്ന് തോന്നുന്നു എന്ന മറുപടിയാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇറ്റലിയിലെ സാന്താ ലൂസിയ ഡി പിയാവിയിൽ നിന്ന് ഇപ്പോൾ എൺപത്തിനാല് വയസ്സുള്ള സിസ്റ്റർ മൊസാംബിക്കിൽ എത്തിയത്. സെപ്റ്റംബർ ആറാം തീയതിക്കും ഏഴാം തീയതിക്കും മധ്യേ രാത്രി സമയത്ത് ആക്രമണം അരങ്ങേറുകയായിരുന്നു. സിസ്റ്റർ മരിയയുടെയും സഹമിഷണറിമാരുടെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയും സ്കൂളുകളും ദേവാലയവും അക്രമികൾ നശിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികൾ താമസിച്ചിരുന്ന ഡോർമെട്രിയിലേക്ക് ഓടിപ്പോകുന്നതിനിടയിൽ മരിയയുടെ ശിരസിൽ വെടിയേൽക്കുകയായിരുന്നു. ഇതിനിടയിൽ രണ്ട് മിഷണറിമാർ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ സിസ്റ്റർ മരിയയെ കൂടാതെ മൂന്ന് പേർ കൂടി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിച്ചതിനാലാണ് സിസ്റ്റർ വധിച്ചതെന്ന് തീവ്രവാദികളെ ഉദ്ധരിച്ചുള്ള ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നു. മരിയ ഡി കോപ്പി വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച ഒരാളാണെന്ന് നമ്പൂല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മോൺസിഞ്ഞോർ ഈനേസിയോ സൗറി പ്രതികരിച്ചു.